ഹലോ, ഇന്നൊരു ചെറിയ അടുക്കളത്തോട്ടത്തിലേക്കുള്ള സീഡ്സ് ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് പച്ചക്കറി വിത്തുകൾ, അത് ചെറിയ പാക്കിലാക്കി 11 തരം പച്ചക്കറികളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ചെറിയൊരു അടുക്കളത്തോട്ടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു 11 തരം പച്ചക്കറി വിത്തുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ പോസ്റ്റ് വഴിയാണ് അയക്കുക. DTDC courier വഴി അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം, കാരണം കുറച്ച് പൈസ അധികമാവും. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റ് വഴിയാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും, സീഡായതുകൊണ്ട്. അപ്പോൾ ഞാൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് 11 തരം പച്ചക്കറി വിത്തുകൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് വിത്തുകൾ മുളപ്പിച്ച് കുറച്ച് തൈകളായിട്ട് നമുക്ക് വെക്കുമ്പോൾ സ്ഥലം ഇല്ലാത്തവർക്കായാലും നമുക്ക് വെക്കാൻ എളുപ്പമായിരിക്കും. കുറേ വിത്തുകൾ കിട്ടി നമുക്ക് തൈ മുളപ്പിച്ച് വെറുതെ പോണേലും ഭേദമല്ലേ. പിന്നെ നമ്മൾ 4 വിത്ത് മേടിച്ച് 100 രൂപക്ക് 4 വിത്തൊക്കെ കിട്ടണേലും ഭേദമല്ലേ. ഒരു 100 രൂപയ്ക്കൊക്കെ നമുക്ക് 11 ടൈപ്പ് വിത്തുകൾ നമുക്ക് കയ്യിൽ കിട്ടണത്. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് വീട്ടിൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളത് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതായിട്ടൊരു കോംബോ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ എനിക്ക് വാട്സാപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഞാനിത് എനിക്ക് അഡ്രസ്സൊക്കെ അയച്ചു തന്നാൽ ഞാൻ അവർക്ക് പോസ്റ്റ് വഴി അയച്ചു തരുന്നതാവും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വേണ്ടവർ എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യട്ടോ.